പാവപ്പെട്ട ഒരു 22 വയസ്സുകാരനെ നിങ്ങൾ അറിയണം. ഫെബ്രുവരി മാസം 14-ാം തീയതി വാലന്റൈൻസ് ഡേ. ആ വാലന്റൈൻസ് ഡേക്ക് വയനാടുള്ള പൂക്കോട്ട് വെറ്റിനറി കോളേജിൽ അവിടെ വെച്ച് കുട്ടികളുമായി ഡാൻസ് ചെയ്തതിന്റെ പേരിൽ, അതോടൊപ്പം തന്നെ ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ SFI എന്ന് പറയുന്ന ഈ കാബാലിക രാഷ്ട്രീയ പാർട്ടി, അതിന്റെ വിദ്യാർത്ഥി സംഘടനയായ SFI കേൾക്കണമെന്ന് 14-ാം തീയതി കഴിഞ്ഞു സിദ്ധാർത്ഥ് വീട്ടിലേക്ക് പോയപ്പോൾ തിരിച്ചു വിളിച്ചു. തിരിച്ച് കോളേജിൽ വിളിച്ചിട്ട് പൂർണ്ണ നഗ്നനാക്കി, ഒരു വസ്ത്രം പോലുമില്ലാതെ പൂർണ്ണമായും നഗ്നനാക്കി 15-ാം തീയതിയും 16-ാം തീയതിയും 17-ാം തീയതിയും ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ കേൾക്കാത്തൊരു സംഭവം, നാം ഇതുവരെ കാണാത്തൊരു സംഭവം, ഒരു തുള്ളി പച്ചവെള്ളം പോലും കൊടുക്കാതെ രണ്ട് ബെൽറ്റ്, ആ ബെൽറ്റ് കൊണ്ട് അടിച്ച് ആ ബെൽറ്റ് പൊട്ടുന്നത് വരെ അടിച്ചു. എന്നിട്ട് ക്രൂരമായി മർദ്ദിച്ചു. വെള്ളം ചോദിച്ചപ്പോൾ തരില്ലെന്ന് പറഞ്ഞു, ഭക്ഷണം ചോദിച്ചപ്പോൾ തരില്ലെന്ന് പറഞ്ഞു. അങ്ങനെ കൊന്ന് കെട്ടി തൂക്കിയ സംഘടനയുടെ പേരാണ് SFI എന്ന് പറയുന്ന ഈ ചെറ്റകൾ. വേണോ ഈ വിദ്യാർത്ഥി സംഘടന ഇനി കേരളത്തിൽ? ഓർക്കണം നിങ്ങൾ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കടന്നു വന്നപ്പോ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ അപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് പ്രിയപ്പെട്ടവരെ, വെള്ളത്തിന്റെ ജലാംശം പോലും ശരീരത്തിലില്ലാതെയാണ് സിദ്ധാർത്ഥ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഞാൻ ഒരു കാര്യം പറയാം, കേരളത്തിന്റെ രോഹിത് വെമുലയാണ് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഈ ധീരനായ പോരാളി. അഖിൽ ഒന്നാം പ്രതിയായി കൊപ്പത്തെ വാർഡ് മെമ്പറുടെ ഏരിയ കമ്മിറ്റി അംഗത്തിന്റെ പൂർണ്ണമായ പിന്തുണയോടുകൂടി സഹായത്തോടുകൂടി അവനെ മാറ്റി നിർത്തിയാൽ, അവനെ ഒളിപ്പിച്ചു വച്ചാൽ, അത് കണ്ടെത്തിയാൽ നിങ്ങൾ ഏത് സെക്ഷൻ എടുത്തിട്ടാണോ കേസെടുക്കുക? കേസെടുത്തിട്ടില്ല. ഇന്നും കൊപ്പം പഞ്ചായത്തിലേക്ക് കടന്നു വരുമ്പോ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങൾ അദ്ദേഹത്തെ ഷൂ എറിയണ്ടേ, ചെരുപ്പ് കൊണ്ടടിക്കണ്ടേ? സ്വന്തം മകനെ സംരക്ഷിച്ചു. നീ ഏഴാം വാർഡിന്റെ മെമ്പറോട് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയുണ്ടോ നിങ്ങളുടെ വാർഡിൽ പോയി ഒരാളെ പോയി ഫേസ് ചെയ്യാം? എന്ത് ധാർമ്മികതയുണ്ടടാ? 22 വയസ്സായ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ, ഒരു വിദ്യാർത്ഥി, എത്രയോ സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങൾ കാണാൻ, ആ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് പഠിച്ച് ഉന്നതിയിലെത്താൻ വേണ്ടി ശ്രമിച്ച ഒരു പൊന്നുമോനെ ഇല്ലാതെയാക്കിയവന്റെ ഒന്നാമത്തെ പ്രതിയെ സംരക്ഷിച്ചവൻ ഇതിനകത്തിരിക്കുമ്പോ പിന്നെ യൂത്ത് കോൺഗ്രസ് ഇതുപോലെ അല്ലാതെ എങ്ങനെയാണോ ഞങ്ങൾ സമരം നടത്തുന്നത്? പോലീസ്, നിങ്ങൾ നടത്തേണ്ട ഡ്യൂട്ടിയുണ്ട്, നിങ്ങൾ നടത്തേണ്ട ചില ചുമതലകളുണ്ട്. അത് ചെയ്യാതിരിക്കുമ്പോ പിന്നെ നിയമമൊക്കെ ഞങ്ങൾ അങ്ങ് എടുക്കും. അന്ന് നീയൊക്കെ തടുക്കാൻ വന്നാൽ ആ പ്രതിബന്ധങ്ങളെല്ലാം തട്ടി നീക്കാനുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ യൂത്ത് കോൺഗ്രസിന് കഴിയും എന്ന് മനസ്സിലാക്കിയാൽ മതി എന്നാണ് ഇവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്ന് അച്ഛൻ്റെ ഒരു വാക്ക് കേട്ടില്ലേ നിങ്ങൾ? ജയപ്രകാശ് എന്ന് പറയുന്ന സിദ്ധാർത്ഥിന്റെ അച്ഛൻ കണ്ണുനീരോടുകൂടി ഞാൻ ഇപ്പോഴും ആ വാർത്ത കേട്ടു വരിക. എന്നിട്ട് നെടുമങ്ങാടാണ് സിദ്ധാർത്ഥിന്റെ വീട്. അവിടെ ഒരു ഫ്ലെക്സ് വെച്ചിരിക്കുകയാണ്. ആ ഫ്ലെക്സിൽ എഴുതി വെച്ചിരിക്കുകയാണ്, SFIയുടെ നേതാവായ സിദ്ധാർത്ഥിനെ കൊന്നവരെ പിടികൂടുക, കൊന്നവരെ പിടികൂടുക, ഞങ്ങളുണ്ട് കൂടെ. അച്ഛൻ പറഞ്ഞൊരു വാക്കുണ്ട്, മരണത്തെ പോലും ഇത്ര രീതിയിൽ മുതലാക്കാൻ ശ്രമിക്കുന്ന ചെറ്റകളാണ് CPM SFI എന്ന് ഈ സിദ്ധാർത്ഥിന്റെ അച്ഛനാണ് പറഞ്ഞത്. സിദ്ധാർത്ഥിന്റെ അച്ഛനാ പറഞ്ഞത്.